ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ പതിനൊന്നിന് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ശുചിത്വസാഗരം സുന്ദരതീരം ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ പനച്ചിച്ചോട്, പാലപ്പെട്ടി, കഴിമ്പ്രം, കോതകുളം, മുരിയാംതോട്, വലപ്പാട് എന്നീ ആറ് ബീച്ചുകളിൽ നിന്നും രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ മാലിന്യങ്ങൾ ശേഖരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. കഴിമ്പ്രം ബീച്ചിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ എ ഡി എസ് അംഗം താര ബാബു അധ്യക്ഷയായി. മത്സ്യത്തൊഴിലാളികൾ, ജനപ്രതിനിധികൾ, ഫിഷറീസ് ഉദ്യോഗസ്ഥർ, coastal police, Valappad higher secondary school, Kazhimbram B P M H S S എന്നീ സ്കൂളുകളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Assistant fisheries extension officer Fathima P A സംസാരിച്ചു. ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ബീച്ചിൽ ഒരു ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. പ്ലാസ്റ്റിക്, ചെരുപ്പ്, തെർമോകോൾ എന്നിവയടക്കം കഴിമ്പ്രം ബീച്ചിൽ നിന്നും നാനൂറ് കിലോഗ്രാമോളം മാലിന്യം നീക്കം ചെയ്തു.